കിളിക്കൂടുകളുടെ വിശേഷമാണ് കേട്ടോ ഞാനിന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ ഇതാ ഇതേ ഈ വാൾ ലാമ്പിൽ തന്നെ കതിർവാലൻ കുരുവി കൂടൊരുക്കിയിരുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പല പ്രാവശ്യം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഈ വർഷവും പിന്നെയും വന്നിട്ട് കതിർവാലൻ കുരുവികൾ ഈ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വാൾ ലാമ്പിൽ കൂടൊരുക്കിയിരിക്കുകയാണ് കേട്ടോ. ആ ഞാനൊരു ദിവസം പെട്ടെന്ന് നോക്കുമ്പോൾ കുറച്ച് പുല്ല് വൈക്കോല ഇതെല്ലാം ഇരിക്കുന്ന കണ്ടു. പിന്നെ ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ എന്നെ കാണുമ്പോൾ കിളി പതുങ്ങിയിരിക്കും കേട്ടോ. പിന്നെ തലപൊക്കി വെക്കും, പതുങ്ങിയിരിക്കും. അങ്ങനെ ഒളിച്ചു കളിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് സ്ഥിരം വാച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അത് ആ കൂടൊരുക്കുകയാണ്. കൂടുതൽ കൂടുതൽ പുല്ലുകളും വൈക്കോലും എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് എന്നെ കാണുമ്പോൾ ഈ കിളിക്കൊരു കുഴപ്പമുണ്ട് കേട്ടോ. അത് എന്നെ അപ്പം തന്നെ പറന്നു പോകും. ഇപ്പം അത് രണ്ട് ദിവസമായിട്ട് പറന്നു പോകുന്നില്ല കേട്ടോ. എന്നെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് പിന്നെയും ആ കൂട് ഒരുക്കുന്ന പണിയിൽ തന്നെ ഏർപ്പെട്ടുകൊണ്ടിരിക്കും കേട്ടോ. അതാ കൂടുതൽ നേരം ഞാൻ വീഡിയോ എടുത്തപ്പോൾ പറന്നു പോയതാണ് കണ്ടത്. ഇതാ കണ്ടോ, ഞാൻ കുറച്ചും കൂടി അടുത്ത് ചെന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണമൊക്കെ ഉണ്ട് എന്നെ. ഞാൻ കുഴപ്പമൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഇതാ കൂടൊരുക്കൽ തകൃതിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല എന്നോട് ഇത്തിരി സ്നേഹമൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ ഇവർ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ കൂടെല്ലാം കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ കേട്ടോ ദാ ഇതുപോലെ കൂട് ഇരിക്കുന്ന ഇന്ന് ഞാനിത് ശ്രദ്ധിക്കാൻ കാരണം ഈ കൂട്ടിൽ നിന്ന് രണ്ട് കിളികൾ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നിട്ട് വളരെ സന്തോഷത്തിൽ ചിലച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നു, തിരിച്ചു കൂട്ടിൽ വരുന്നു, തിരിച്ചു പറന്നു പോകുന്നു, തിരിച്ചു വരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പേടിച്ചിട്ടാണോ അതോ സന്തോഷം കൊണ്ടാണോ ഇവരങ്ങനെ കാട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എനിക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആ ഒരു കിളികൾ വരുന്നതും പറന്നു പോകുന്നതും എല്ലാം പെട്ടെന്നായിരുന്നു. അത് കണ്ടപ്പോഴാണ് ഞാനിത് ഈ വീഡിയോ എടുത്തത് കേട്ടോ. എന്താണെന്നറിയോ, ഞാൻ ആ കൂടിൻ്റെ ഉള്ളിൽ പോയി നോക്കിയപ്പോൾ അവിടെ രണ്ട് മുട്ടകൾ വിരിഞ്ഞിട്ടുണ്ട്. ഒരു മുട്ട വിരിയാനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ദാ ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ സന്തോഷത്തിലാണ് അവർ ആ പറന്നു പോലും തിരിച്ചു വരലും പറന്നു പോലും തിരിച്ചു വരലും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാട്ടിക്കൂട്ടലായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീഡിയോ വീഡിയോ എടുത്തപ്പോഴാണ് എനിക്കും മനസ്സിലായത് കുഞ്ഞ് വിരിഞ്ഞതിൻ്റെ സന്തോഷമാണ് വരുന്നത്. നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല കുഞ്ഞുങ്ങളെ കാണുമ്പോഴെല്ലാം സന്തോഷം വരുന്നത്, കിളികളുടെ സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്ത രീതിയിലാണ് കേട്ടോ. അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് എന്നെ എനിക്കൊരു വിഷമം തോന്നുന്ന കാര്യം കേട്ടോ. കാരണം ആ സമയത്ത് എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കൂട്ടിലേക്ക് ഫോൺ കടത്തി നോക്കിയപ്പോഴാണ് അങ്ങനെ കണ്ടത് കേട്ടോ. പിന്നെ ദാ ഈ കൂടിനൊപ്പം തന്നെ ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ സ്റ്റെയർ റൂമിൻ്റെ ഉള്ളിലായിട്ട് ദാ ജനലിൻ്റെ അരികിൽ കഴിഞ്ഞ വർഷവും ഈ ഇതേ കിളി, ഇത് വേറെ കിളിയാണ് കേട്ടോ, ഇത് ബുൾബുൾ അല്ലെങ്കിൽ തൊപ്പിക്കിളി എന്നൊക്കെ പറയുന്ന ആ കിളി ഉണ്ടല്ലോ, മുകളിൽ കൂടൊരുക്കി ദാ ഈ കൂടൊരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ വർഷം ദാ ഈ വട്ടത്തിലെ പച്ച നിറത്തിലെ ഇലകൾ വെച്ചിരിക്കുന്നത് കണ്ടോ, അവിടെ കൂടൊരുക്കാനായിട്ട്
ശ്രമിച്ചിട്ടുണ്ട്. ഇതാ പച്ച ഇലകളൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടോ. പക്ഷെ പഴയ കൂട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ കൂടാണ് അവർ ഈ വർഷം ഉപയോഗിച്ചിരിക്കുന്നത്.
എന്നിട്ട് അതിനകത്ത് മുട്ടയിട്ട് ഒരു കിളി എപ്പോഴും അടയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ
വീഡിയോ എടുക്കാനൊന്നും പോവാറില്ല. കാരണം എന്നെ കാണുമ്പോൾ ആ കിളി പെട്ടെന്ന് പറന്നു പോകും. അത് ആ അപ്പോൾ ആ പെട്ടെന്നുള്ള പറക്കലിൽ മുട്ടകൾ താഴെ വീണ് പോയാലോ എന്നുള്ള ചിന്ത കാരണം ഞാൻ വീഡിയോ എടുത്തില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ രണ്ട് കിളികളും വളരെ സന്തോഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കലും ചിലയ്ക്കലും എല്ലാം ബഹളം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനത് ശ്രദ്ധിച്ചു. അപ്പോൾ അതെനിക്ക് മനസ്സിലായി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടെന്ന്. വേഗം ചെന്നിട്ട് ഞാൻ വീഡിയോ എടുത്തു നോക്കി. അതിനകത്ത് മൂന്ന് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞിങ്ങനെ തല താഴ്ത്തി കിടക്കുന്നു. ബാക്കി രണ്ട് കുഞ്ഞുങ്ങളും ഞാൻ എന്തോ ഭക്ഷണം, അമ്മക്കിളി ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുന്ന രീതിയിൽ അവരിങ്ങനെ വാ പൊളിച്ച് കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. രണ്ടുപേര് തല പൊക്കിയും ഒരാൾ ഇങ്ങനെ തല ചേർത്ത് വെച്ച് കിടക്കുകയാണ്. അപ്പോൾ എനിക്കിത് കണ്ടിട്ട് വളരെ വലിയ സന്തോഷം തോന്നി കേട്ടോ. ഞാനത് വേഗം വീഡിയോ നിർത്തിപ്പോയി. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ചെന്നപ്പോഴുണ്ടല്ലോ ഇവരുടെ വലിയ കിളികളുണ്ടല്ലോ, അച്ഛൻ കിളിയും അമ്മ കിളിയും പറന്നു കേട്ടോ, പുറത്തേക്ക് പറന്നുപോയി. സ്റ്റെയർ റൂമിനുള്ള വെന്റിലേറ്ററിൽ കൂടിയാണ് കേട്ടോ അവർ പുറത്ത് വരുന്നതും പുറത്ത് പോകുന്നതും അകത്ത് വരുന്നതെല്ലാം. എന്നിട്ട് ഒരു കിളി മരത്തിന്റെ കൊമ്പിൽ, ജാതി മരത്തിന്റെ കൊമ്പിലും കയറിയിരിക്കുന്നുണ്ട്. മറ്റേ കിളി ഇതാണ്ടോ കേബിൾ ടി വിയുടെ ആൻറ്റീനയുടെ മുകളിലായിട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചുറ്റും വീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ കിളികൾ തനിയെ പുറത്തു വന്നു, കുഞ്ഞുങ്ങൾ. അതിലൊരാൾ ഇതാ മുറ്റത്തിരിക്കുന്നു, ഒരാൾ ഞങ്ങളുടെ സിറ്റ് ഔട്ടിലിരിക്കുകയാണ് കേട്ടോ. മറ്റേ കിളി പുറത്തേക്ക് പറന്നു പോയിട്ടുണ്ട്, അതിനെ കാണുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ഇതാ കണ്ടോ, ഇതാ സൈഡിലിരിക്കുന്നുണ്ട് ചുമരിൻ്റെ അടുത്തായിട്ട്.